ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈ സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായോ? ഇതാണ് ബിഷപ്പ് ജെറോം നഗർ. ഞങ്ങൾ ഇന്നലെ ഇവിടെ ഒരു സിനിമ കാണാനായിട്ടാണ് വന്നത്. അതിന്റെ ഞങ്ങൾ നിൽക്കുന്നതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് എച്ച് ആൻഡ് സി സ്റ്റോഴ്സ്. അവിടെ താഴെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. എല്ലാ സ്ഥല തരത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകളും വാങ്ങിക്കുന്നതിനായിട്ടുള്ള ഒരു സെന്ററാണ് എച്ച് ആൻഡ് സി സ്റ്റോഴ്സ്. ഞങ്ങൾ അങ്ങനെ വന്ന് അവിടെ നിൽക്കുന്നു. മോനും കൂട്ടുകാരും എല്ലാം ഇപ്പോൾ എത്തും. അതുകൊണ്ടെല്ലാം കാണുന്ന ഈ അതിന്റെ എഴുതി വച്ചേക്കുന്ന പേര് കണ്ടോ എല്ലാവരും? ജി മാക്സ്. അവിടെയാണ് സിനിമ കാണാൻ പോയത്. അങ്ങനെ മോനും കൂട്ടുകാരും എത്തി. ഞങ്ങൾ മെല്ലെ നടന്ന് ആ മുകളിലത്തെ ബിൽഡിങ്ങിലേക്ക് കയറുകയാണ്. ജി മാക്സ് അവിടെയാണ് കാണാൻ പോയത്. ഏറ്റവും മുകളിൽ നടന്നാണ് കയറിയത്. ഞാൻ വീഡിയോ എടുത്ത് ബാക്കിൽ വീഡിയോ എടുത്ത് പിന്നാലെ ഉണ്ട്, എല്ലാവരുടെയും പിന്നാലെ ഉണ്ട്. മോൻ ഇടയ്ക്ക് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നേരെ നടന്ന് കയറുകയാണോ, അവിടെ ഒക്കെ സൂക്ഷിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ മുകളിലെത്തി ഓരോരോ
നിങ്ങൾ പോയി എന്നാ നോക്കുന്ന കഷ്ടമെന്ന് പറ.
നിലകളിലും എത്തി ഇച്ചിരി നിന്നതാ മുകളിലേക്ക് കയറുകയാണ്. കുറേ നടന്ന് കയറാനുണ്ട്. ലിഫ്റ്റ് സൗകര്യം കാണും, പക്ഷേ ഇപ്പോൾ ഈ അസമയമായതുകൊണ്ട് ഒമ്പതര മണിയായി. അസമയമായതുകൊണ്ട് നടന്ന് കയറി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ എല്ലാ കൂട്ടുകാർക്കും സ്നാക്സൊക്കെ വാങ്ങിച്ചും കൊണ്ടങ്ങ് അകത്തേക്ക് കടക്കാം. പോപ്കോണൊക്കെ വേണ്ട വലിയ പാത്രത്തിലാക്കി വച്ചിരിക്കുന്നു. കൂട്ടുകാർ എല്ലാവരും കൂടെ ചേർന്ന് ഒരെണ്ണം വലിയ ബൾക്കായിട്ടുള്ള ഒരെണ്ണം വാങ്ങിച്ച് വെള്ളമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ടിക്കറ്റൊക്കെ കൊടുത്ത് അകത്തേക്ക് കടക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണ്.
ഇതിന്റെ മണ്ടയ്ക്ക് കയറിയാലും ഈ വീടിനൊന്നും പറ്റത്തില്ലെന്നാ ചേട്ടൻ പറഞ്ഞത്.
അങ്ങനെ ഞങ്ങൾ സീറ്റ് പിടിച്ചു. തുടരും. ആണ്ട എല്ലാവരും ഒരിടത്ത് സ്ഥാനം പിടിച്ച് കൂട്ടുകാരൊക്കെ കൈ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തുടരും ഒരു സംഭവമാണ് സിനിമ. ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം. Okay, bye bye.